നമസ്കാരം. ഇന്ന് നമുക്ക് അടപ്രഥമൻ ഉണ്ടാക്കാം. അടപ്രഥമൻ ഉണ്ടാക്കാൻ വേണ്ടി അട വീട്ടിൽ തന്നെ റെഡിയാക്കാം. ഇരുന്നൂറ് ഗ്രാം പുഴുങ്ങലരി അഞ്ച് മണിക്കൂർ നേരത്തേക്ക് വെള്ളത്തിലിട്ട് കഴുകി വാരി മിക്സിൻ്റെ ജാറിലിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നല്ലപോലെ അരച്ചെടുക്കാം. ഇനി വാഴയിലയിൽ കോരി ഒഴിച്ച് കൊടുക്കാം. കൈകൊണ്ട് പരത്തുന്നതാണ് നല്ലത്. കുറച്ച് നെയ്യിൽ തൊട്ട് നൈസായി പരത്തിയെടുക്കാം. ഇനി മടക്കി കൊടുക്കാം. അടുപ്പത്ത് ആവിയിൽ വെച്ച് കൊടുത്ത് രണ്ടാമതും അതുപോലെ തന്നെ പരത്തിയെടുക്കാം. എല്ലാം മടക്കി കൊടുക്കാം. രണ്ടട റെഡിയായി. ബാക്കിയുള്ളതും എല്ലാം പരത്തി ആവിയിൽ വെച്ച് ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തേന് അടച്ചു വെക്കാം. ഇത് ഒന്നര മുറി തേങ്ങ ചിരവിയതാണ്. മിക്സീൻ്റെ ജാറിലിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുത്ത് ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ച് ഇനി അട വെന്തോ നോക്കാം. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റായി. അട വെന്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി തണുത്ത് കഴിഞ്ഞ് നമുക്ക് അട പൊളിച്ചെടുക്കാം. നല്ല സൂപ്പർ അടയായിട്ടുണ്ട്. നല്ല നൈസായി കിട്ടി. ഇത് കണ്ടില്ലേ, തീരെ വണ്ണമില്ല. ഇനി ബാക്കിയുള്ളതും പൊളിച്ചെടുക്കാം. ഈ അട ചെറുതായി കട്ട് ചെയ്ത് വെയിലത്ത് വെച്ച് ഉണക്കിയാലും നല്ലതാണ്. കുറേ നാളത്തേക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. ഇനി അട കട്ട് ചെയ്യുക. ഞാൻ കുറച്ച് വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്യുന്നത്. അടയെല്ലാം കട്ട് ചെയ്ത് ഇത് ഒരു ടീസ്പൂൺ ജീരകം, ഏലക്കായി, പഞ്ചസാര, ചുക്ക എടുത്തിട്ടുള്ളത് എല്ലാം പൊടിച്ചെടുക്കാം. ഇനി അടുപ്പത്ത് ഉരുളി വെച്ച് മധുരത്തിനനുസരിച്ച് ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കുക. ഇനി അട ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ തിളച്ച് വന്ന് ഇനി രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുത്ത് കുറച്ച് നേരം ഒന്ന് വേകണം. അപ്പോൾ നല്ല കൊഴുപ്പ് വരും. ഇനി ഒന്നാം പാൽ ഒഴിക്കാം.
ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് തിളച്ച് വന്നാൽ മതി. നല്ല കൊഴുപ്പ് ഇപ്പം തന്നെ വന്നിട്ടുണ്ട്. അതിന് ഒരു ടേബിൾ സ്പൂൺ മസാല പൊടിച്ചത് ഇട്ട് കൊടുത്ത് ഇനി വാങ്ങി വെച്ച് അടുപ്പത്ത് ചട്ടിയിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ട് കൊടുത്ത് മൂത്ത് വരുമ്പോൾ പായസത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇളക്കി കൊടുത്ത് പായസത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പായസമല്ലേ അടപ്രഥമൻ. ഇതുണ്ട്, ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്ക്, നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. ഈ അടപ്രഥമൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.
നമസ്കാരം. ഇന്ന് നല്ല രുചികരമായ അടപ്രഥമൻ.